എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് ഒരു എല്ലാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളിത് കാണുന്ന ആൾക്കാരുടെ ലൈഫിൽ പൊതുവായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഫ്യൂച്ചർ എന്താവും എന്നൊക്കെയാണ് നാം നോക്കാൻ പോകുന്നത്. അതായത് കരിയർ, ഫിനാൻസ്, റിലേഷൻഷിപ്പ്, അങ്ങനെ എന്ത് തന്നെയായാലും നിലവിലത്തെ ഒരു സാഹചര്യവും നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ എന്തായി തീരുമെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പലരും ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ യാദൃശ്ചികമായിട്ടായാലും എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണെന്ന് മനസ്സിലാക്കി തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കാണുക. നിങ്ങൾക്കുള്ള എന്തെങ്കിലും ഒരു ഗൈഡൻസ്, ഒരു അഡ്വൈസ് തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടാകും എന്നുള്ളത് വിശ്വസിക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം അല്ലേ? ഞാൻ ഈ പറഞ്ഞതുപോലെ ഇന്നും ഇപ്പോൾ സ്ട്രഗിൾ ചെയ്ത് വെക്കുന്നുണ്ട്. ഒത്തിരി സമയം അതിന് വേണ്ടി നമുക്ക് കളയാനില്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ എന്നാലും ഒന്നുകൂടെ അത് നമുക്കൊരു പറഞ്ഞല്ലോ, നമ്മൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അത് ആ ഒരു ഷഫിളിങ് കണ്ടില്ലെങ്കിൽ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഷഫിൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നോക്കാം ഇന്നത്തെ ഒരു ഇന്നത്തെ അല്ല, നിങ്ങളുടെ ഒരു നിലവിലത്തെ അവസ്ഥ. അത് കരിയർ ആയാലും ഫിനാൻസ് ആയാലും റിലേഷൻഷിപ്പ് ആയാലും എന്ത് തന്നെ ആയാലും കേട്ടോ. നിലവിലത്തെ അവസ്ഥയും അതിൻ്റെ ഒരു ഫ്യൂച്ചറും, എന്താണ് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ എന്ന് നമുക്ക് നോക്കാം. പത്ത് കാർഡ് മതി നമുക്ക്. പത്ത് കാർഡ് വെച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന കാര്യം, നിങ്ങൾ ഈ റീഡിങ് കാണുന്ന ആൾക്കാർ ആരൊക്കെയാണെങ്കിലും നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻസ് എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ എന്തിനെക്കുറിച്ച് ഓർത്താണോ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുന്നതെങ്കിലും എന്താണ് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്നാണെന്ന് വെച്ചാലും ഇത് കാണുന്ന ആൾക്കാരുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്, നിങ്ങൾ ഈ കാണുന്ന ആൾക്കാർ ഓരോരുത്തരും ലൈഫിൻ്റെ ഒന്നുകിൽ ഫിനാൻസ് ആവാം, അല്ലെങ്കിൽ കരിയർപരമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, നിങ്ങളുടെ ഈ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകമായിട്ടുള്ള വളരെയധികം വിഷമിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ലൈഫിൽ അപ്രതീക്ഷിതമായ എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു. എന്തിനോ ഒരു അവസാനം ഉണ്ടായിരിക്കുന്നു. നിങ്ങളെ വളരെ വേദനിപ്പിച്ചുകൊണ്ട് എന്തോ കാര്യത്തിനൊരു അവസാനം ഉണ്ടായിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എന്തോ ഒരു കാര്യം ഒരു വളരെ നിങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു നഷ്ടത്തിലേക്ക് പോയിരിക്കുന്നു. അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു ഇനിയൊരു തൊഴിലായാലും അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടായാലും എനിക്ക് അതിനൊരു പിന്നെ മാർഗം കണ്ടെത്താൻ എനിക്ക് കഴിയുമോ, അല്ലെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പ് പഴയ രീതിയിൽ മുന്നോട്ട് പോകുമോ, അങ്ങനെ എന്ത് തന്നെ വിഷയമായാലും കൂടുതൽ നമ്മൾ ഇതിനകത്ത് ഫോക്കസ് ചെയ്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് കരിയർ ഫിനാൻസ് കാര്യമാണ് കേട്ടോ. നിങ്ങളുടെ കരിയർ ഫിനാൻസ് രംഗത്ത് ഇനി നിങ്ങൾക്കൊരു മേൽഗതി ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒരു തൊഴിൽ നിങ്ങൾക്ക് കിട്ടുമോ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ സാധിക്കുമോ, അല്ലെന്നുണ്ടെങ്കിൽ കരിയർ പരമായിട്ട് സാമ്പത്തികപരമായിട്ട് നല്ലൊരു അവസ്ഥയിലേക്ക് ഇനി എനിക്ക് പോകാൻ സാധിക്കുമോ എന്ന് പോലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി, അല്ലെങ്കിൽ കരിയർ പ്രതിസന്ധി, മാറ്റം, അല്ലെ അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അല്ലെ സാമ്പത്തിക ബുദ്ധിമുട്ട്, വേദനജനകമായ എന്തൊക്കെയോ കാര്യങ്ങൾ കൂടി നിലവിലെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിൽ ചിലരൊക്കെയെങ്കിലും ഒരു കുടുങ്ങിപ്പോയ ഒരവസ്ഥ, എന്തൊക്കെയോ സാഹചര്യങ്ങളിൽ കുടുങ്ങിപ്പോയി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോയ ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അത് പക്ഷെ അത് കൂടുതലും ആൾക്കാർക്ക് നിങ്ങളുടേതായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നിലനിർത്തുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ആവാത്ത അവസ്ഥയിൽ നിങ്ങളെ നിങ്ങൾ തന്നെ നിലനിർത്തുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ കുറച്ച് നിഷേധാത്മക ചിന്തകൾ, അതുപോലെ തന്നെ സ്വയം ഏർപ്പെടുത്തിയ കുറെ നിയന്ത്രണങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഒരു ഇരയുടെ ഒരു മാനസികാവസ്ഥയാണ്. അതായത് ആ എനിക്കിങ്ങനെ സംഭവിച്ചു, അല്ലെ ഞാനിങ്ങനെയാണ്, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, എനിക്ക് ഈ ഒരു അവസ്ഥയിലാണ്, അല്ലെ എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ആക്കിയതാണ്, അല്ലെ ആരെങ്കിലുമൊക്കെ കാരണമാക്കിയതാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെയുള്ള ഒരു ഒരു നമ്മളെപ്പോഴും ഉണ്ടാവില്ല ഒരു ഇരയുടെ മാനസികാവസ്ഥ എന്താണോ അതുപോലാണ് നിങ്ങളുടെ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന്. അതായത് നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചു പോയിട്ടുള്ള എന്തെങ്കിലും വിഷയം കൊണ്ടാവാം നിങ്ങളൊരു ഇരയാക്കപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചു പോയി എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങളെ അലട്ടുന്നതുമാണ്. അതായത് എന്ത് തന്നെയായാലും നിങ്ങളുടെ ഒരു ചിന്താഗതിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത, നിങ്ങൾക്കതിലൊരു മാറ്റം വരുത്താൻ കഴിയാത്ത നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ ലൈഫിനെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുമുണ്ട് ഒരു പരിധി വരെ ഇതിനകത്ത് റീഡിങ് കാണുന്ന എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കോ ഒക്കെ കാര്യങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ കുറച്ചൊരു നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവരുടെയും കാര്യമല്ല, കുറച്ചൊരു അഹംഭാവമുള്ള ഒരു വ്യക്തിയായിരിക്കാം. വളരെയധികം പെട്ടെന്ന് ക്ഷോഭിക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രതികരിക്കുന്ന, പ്രതികരിക്കാന്ന് പറഞ്ഞാൽ ആക്രമണ ആക്രമണാസക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന, അല്ലെ പ്രകോപനപരമായിട്ട് പ്രതികരിക്കുന്ന ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് നിരാശ ബാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ മറ്റുള്ള ഒരു സഹകരണം, മറ്റുള്ളവരോട് ഒരു കോപ്പറേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സഹകരണമില്ലായ്മ നിങ്ങളുടെ ഒരു അവസ്ഥ. അത് എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഒരു പരിധി വരെയുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അതുപോലെ കാര്യങ്ങളെ നിയന്ത്രണം നിയന്ത്രിക്കാൻ കഴിയാത്ത, ലൈഫിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, അങ്ങനെ ഒക്കെ കൊണ്ടുപോ പോകുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ തന്നെ വിലയിരുത്തുക. അങ്ങനെയുള്ള ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രകോപനപരമായിട്ട് പെരുമാറുന്ന രീതി നിർത്തുക. നിങ്ങളുടെ കാര്യങ്ങളെ നിയന്ത്രണ വിധേയമാക്കി നിങ്ങളുടെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ നിയന്ത്രണ വിധേയമാക്കി കൊണ്ടുപോവുക. എല്ലാവരുമായിട്ട് സഹകരിച്ചു പോകുന്ന, അല്ലെങ്കിൽ ഈ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഒഴിവാക്കി. എപ്പോഴും നിങ്ങളൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ആ ഇതൊക്കെ മാറ്റിയിട്ട് ഒരു ഒരു സമൂഹത്തോടൊക്കെ ഇടപഴകി പോകുന്ന ആ രീതി നിങ്ങൾ അവലംബിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു അഹംഭാവം അല്ലെങ്കിൽ ഞാനെന്ന ഭാവമോ തലക്കനമോ ഒക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. കാരണം അതൊക്കെ നിങ്ങളുടെ ലൈഫിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ ഒരു ഈ ഒരു നിലവിലെ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് അനു ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ചേ തീരൂ. അത് നിങ്ങൾക്ക് തടയാനൊന്നും സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം അപ്രതീക്ഷിതമായിട്ടായിരിക്കാം വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരുടെ ലൈഫിലേക്ക് പല തടസ്സങ്ങൾ, പല പ്രശ്നങ്ങൾ വന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ട് നിങ്ങളുടെ ജീവൻ മാത്രം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതായത് നിങ്ങളുടെ ആ ഒരു ഈശ്വരാധീനം കൊണ്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയ ഒരവസ്ഥ, അല്ല ബാക്കി എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് നശിച്ചു പോയ ഒരവസ്ഥ, ആണ് നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ നടന്നിട്ട് ഉണ്ടാവുക. അങ്ങനെ ഒരു അവസ്ഥയിലുമായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പല പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്ന ഒരു സാഹചര്യം, അത് തീർച്ചയായിട്ടും നിങ്ങൾ പലർക്കും ആ ഒരു ഫീലും ഉണ്ടാവാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കാതെ, അത് തൊഴിലായാലും സാമ്പത്തിക വിജയമായാലും റിലേഷൻഷിപ്പിലെ വിഷയങ്ങളായാലും ഒരു വിദേശ യാത്രയായാലും എന്ത് തന്നെയായാലും അത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളിൽ കൂടുതൽ കാലതാമസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു പരിവർത്തനം നടക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് അയക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് മാറ്റത്തെക്കുറിച്ച് ഭയമുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഈ ഒരു മാറ്റം സംഭവിക്കുന്നതിനെ നിങ്ങൾ വളരെയധികം ഭയപ്പെടുന്നു, വേദനിക്കുന്നു, വിഷമിക്കുന്നുണ്ട്. പക്ഷേ ഈ യൂണിവേഴ്സിന്റെ ഇടപെടലൊക്കെ കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ദുരന്തം ഒഴിഞ്ഞു പോകുന്നതായിട്ട്, നിങ്ങൾക്ക് മറ്റെല്ലാം നഷ്ടപ്പെട്ടാലും നിങ്ങളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് യൂണിവേഴ്സിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. പക്ഷെ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം വന്നേ പറ്റുള്ളൂ. പക്ഷെ ആ മാറ്റത്തെ സ്വീകരിക്കാൻ നിങ്ങൾ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ പോയിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് വേറൊരു സ്ഥിതിയിലേക്ക് മാറുക എന്നുള്ളത് അല്ലെങ്കിൽ ചിന്തിക്കുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവാം. ഒരു പക്ഷേ ഒരു ജോലി കംഫർട്ടബിൾ സോണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരിക, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകേണ്ടി വരിക, നിലവിലത്തെ ഒരു ബന്ധത്തിൽ നിന്ന് മാറി വേറൊരു ജീവ സ്ഥിരതയിലേക്ക് പോവുക, സാമ്പത്തിക നിലയിൽ നിന്ന് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന നല്ലൊരു സ്ഥിതിയിൽ നിന്ന് പിന്നെ ഇപ്പോൾ ഈ ഒരു ഒരു സാമ്പത്തികം കുറഞ്ഞ ഒരവസ്ഥയിലേക്ക് പോവുക, അങ്ങനെ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ആ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉൾക്കൊള്ളുക. അത് നിങ്ങൾക്ക് തടയാൻ കഴിയുന്ന കാര്യങ്ങളൊന്നും അല്ല. അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തീരുമാനിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ നിലവിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, റീഡിങ് കാണുന്ന ആൾക്കാർക്ക് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മുന്നിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള സാധ്യതകൾ, നിങ്ങൾ ഏത് അവസ്ഥയെക്കുറിച്ച് ഓർത്താണോ ഇപ്പം വിഷമിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുന്നത് ആ ഒരു അവസ്ഥയിൽ, അത് ഞാൻ പറഞ്ഞു പല പ്രാവശ്യം എടുത്ത് പറയുന്നില്ല, കരിയർ, ഫിനാൻസ്, റിലേഷൻഷിപ്പ്, എന്താ പറയുക, ജീവിതത്തിന്റെ ക്രമം, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ, എന്ത് തന്നെയായാലും നിങ്ങൾക്ക് അതിന് ഒരു ക്ലിയർ ആയിട്ടുള്ള നിങ്ങളുടെ മുന്നിൽ നല്ലൊരു അവസ്ഥ, ശുദ്ധമായ സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ വരുന്നു. പുതിയ പുതിയ ആശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നു, പുതിയ പാത നിങ്ങളുടെ മുന്നിൽ തെളിയുകയും അത് പിന്തുടരാനുള്ള പ്രചോദനം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ വരുന്ന അവസരങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ തുറന്ന മനസ്സോടുകൂടി ഇരിക്കുക എന്ന് പറയുന്നു. അതായത് പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നു, വളർച്ച നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നു. നിലവിൽ നിങ്ങൾ ഏത് സിറ്റുവേഷനിലായിരുന്നാൽ പോലും നിങ്ങളുടെ ലൈഫിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു, വളർച്ച വരുന്നു. നിങ്ങൾ എന്ത് ലക്ഷ്യം വെച്ചാണോ ഒരു യാത്ര തുടങ്ങിയത്, അല്ലെ നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണോ ആ യാത്രയ്ക്ക് ശുഭകരമായ ഒരു പൂർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അതായത് നിങ്ങൾ നേട്ടത്തിന്റെ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് സംഭവിച്ചുകൊണ്ട് നിങ്ങൾ നേട്ടത്തിന്റെ ഘട്ടത്തിൽ എത്തി എത്തി നിൽക്കുന്നു. അതായത് നിങ്ങൾക്ക് ഒരു ബിസിനസ് ഒക്കെ ആണെങ്കിൽ ഒരു വിജയകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് അവിടെ കാണുന്നു, അല്ലെ അതിനുള്ളൊരു പാത നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് അതുപോലെ നിങ്ങളുടെ ലൈഫിൽ സാമ്പത്തിക ഭദ്രത, സമ്പത്ത്, ദീർഘകാല വിജയമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ വളരെ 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 പോസിറ്റീവായിട്ടാണ്, വളരെ മനോഹരമായിട്ടാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നാലും അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അതായത് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങളെ സഹായിക്കാനായിട്ട് പ്രപഞ്ചം നിങ്ങൾക്കൊപ്പം നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് വളരെ അനുകൂലമായിട്ട് പ്രപഞ്ചം നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഇപ്പോൾ സംഭവിക്കുന്നെങ്കിൽ, അതിൽ ചിലപ്പോൾ ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് വേദന കൊണ്ടുവരുന്നെങ്കിൽ, വിഷമം കൊണ്ടുവരുന്നെങ്കിൽ, നിരാശ കൊണ്ടുവരുന്നെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ അനിവാര്യമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർന്ന നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാറ്റമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു വിധിയിലേക്കുള്ള മാറ്റമാണ്. പക്ഷെ അത് വരാനായിട്ട് കുറച്ച് സമയമെടുത്തു, കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ എത്തി നിൽക്കുന്നത് ആ ഒരു ഘട്ടത്തിലാണ്, അതിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്. ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോയിക്കോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ മാറ്റം പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ട് കാര്യങ്ങൾ സംഭവിച്ചതുപോലെ തന്നെ വീണ്ടും വലിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് സാധിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നേരത്തെയും പറഞ്ഞു, നിങ്ങൾ ആ അവസരത്തെ നഷ്ടപ്പെടുത്തരുത്, അവസരത്തെ നിങ്ങൾ ചാടി പിടിച്ചുകൊള്ളുക. അതായത് പ്രവർത്തനമായിട്ട് പ്രവർത്തനത്തിൽ അധിഷ്ഠിതമായിട്ട് എടുക്കുക നിങ്ങളുടെ ജീവിതം. നിരാശയിലോ വിഷമത്തിലോ ബുദ്ധിമുട്ടിലോ ഒന്നും ആവാതെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ക്രമപ്പെടുത്തിക്കൊണ്ട് നിയന്ത്രിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തന പ്രവർത്തനാധിഷ്ഠിതമായിട്ട് തന്നെ ഇരിക്കുക. നിങ്ങളുടെ ലൈഫ് പോകുന്നത് വിജയത്തിലേക്കാണ്. നിങ്ങൾ എന്താഗ്രഹിച്ചാണോ ഈ റീഡിങ് കാണുന്നത്, ആ നിങ്ങളുടെ ആ ഒരു ലൈഫ്, നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച ഒരു കാര്യം വിജയത്തിലേക്ക് പോകുന്നു, വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കപ്പെടുന്നതാണ് കാണിക്കുന്നത്. അത് വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കപ്പെടുന്നതെന്ന് പറയുന്നത് യൂണിവേഴ്സ് ആണ് തീർച്ചയായിട്ടും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിലൊക്കെ ഒരു വേഗത്തിൽ ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യമൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നേക്കാം. അപ്പോൾ അത് തീർച്ചയായിട്ടും യുക്തിസഹമായിട്ടും വളരെ വേഗത്തിലും ചിന്തിച്ച് ആ കാര്യത്തിൽ തീരുമാനം എടുക്കുക. കാരണം പുതിയ പാത, പുതിയ വഴി, പുതിയ അവസരങ്ങൾ, അനുകൂല സാഹചര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ സാഹചര്യത്തെ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ കൂടി, പെട്ടെന്നുള്ള ചിന്താശേഷിയിൽ കൂടി നിങ്ങൾക്ക് ഒരു നല്ല തീരുമാനമെടുത്ത് ആ അവസരത്തെ പ്രയോജനപ്പെടുത്തേണ്ട സാഹചര്യം നിങ്ങളുടെ മുന്നിൽ വരുന്നതിനെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ചില ആൾക്കാർ ഇതിനകത്ത് ജീവിതത്തിൽ മുൻകാലത്ത് സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ, അതുകൊണ്ടുള്ള അതുകൊണ്ട് നിങ്ങൾക്ക് നിരാശ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞു, അതായത് നിങ്ങൾക്ക് അതിൽ നിന്ന് നിഷേ എന്തിനെ നിഷേധിക്കാനുള്ള, അല്ലെങ്കിൽ ഇനി അത് സംഭവിക്കില്ല എൻ്റെ ജീവിതത്തിൽ, കഴിഞ്ഞത് കാലം ഇങ്ങനല്ലേ എന്നൊക്കെ ആ ഒരു ചിന്തയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചിന്തയെ നിങ്ങൾ ഉപേക്ഷിക്കുക. അതല്ല നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ഒരു മാറ്റമായിരുന്നു. ആ അനിവാര്യമായ മാറ്റം നിങ്ങളെ നിങ്ങളുടെ ഉയർന്ന ജീവിത കൊണ്ടുപോകാൻ, നിങ്ങളെ ഉയർന്ന നന്മയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനുള്ളതായിരുന്നു. അതുകൊണ്ട് ആ ആ നിഷേധാത്മക ചിന്തയിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കാതെ നിങ്ങൾ നിങ്ങളെ മുന്നോട്ട് നയിക്കുക. ആ ചിന്തയിൽ നിന്ന് നിങ്ങൾ വിടുതൽ പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കാരണം ആ ഒരു ചിന്തയിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്ന നല്ല അവസരങ്ങളെ നിങ്ങൾക്ക് കാണാനോ അത് സ്വീകരിക്കാനോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആ ഒരു കഴിഞ്ഞ സംഭവത്തിൽ നിന്ന് വളരെയധികം ഖേദം ഉണ്ടാവുന്നുണ്ടാവാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നിഷേധാത്മക മനോഭാവം വന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരുന്ന ഓഫറുകളെ നിങ്ങൾ നിരസിക്കുന്നുണ്ടാവാം. ആ ഒരു സാഹചര്യങ്ങളെയൊക്കെ ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന സാഹചര്യങ്ങളെ, നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് പിന്നെ അത് നേടാൻ കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പോകും. അപ്പൊ കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ കാലമായിട്ട് വിടുക. അത് ലൈഫിന്റെ ഒരു ലെസൺ മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കി ലൈഫിനെ മുന്നോട്ട് വിടുക. ഓക്കെ, മുന്നോട്ട് മുന്നിൽ വരുന്ന അവസരങ്ങളെ കാണാൻ നിങ്ങളുടെ കണ്ണും മനസ്സും തുറന്നിരുന്ന പ്രവർത്തന അധിഷ്ഠിതമായിരുന്ന വിജയത്തിലേക്ക് നയിക്കുന്ന പാത നിങ്ങളുടെ മുന്നിൽ തെളിയുമ്പോൾ തീർച്ചയായിട്ടും അവസരത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളിലേക്ക് വളരെയധികം ഉത്സാഹവും ധൈര്യവും ദൃഢനിശ്ചയവും ഒക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെ വരേണ്ട ഒരു കാലഘട്ടമാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. നിങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾ വെല്ലുവിളികളിലും പോലും വളരെ ക്രിയേറ്റീവായിട്ട് നിൽക്കാൻ കഴിവുള്ള വ്യക്തികളിലാണ്. അതായത് ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ഉണ്ട്. അതിന് എത്ര പ്രതികൂല സാഹചര്യങ്ങളെ ആയാലും വെല്ലുവിളികളെ ആയാലും നേരിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് നിങ്ങൾക്ക് സാധിക്കണം. അതല്ലാതെ ഈ കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങളിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കരുത് എന്നാണ് പറയുന്നത്. അത് നിങ്ങളുടെ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ആത്മവിശ്വാസമൊക്കെ വരുന്ന, ധൈര്യമൊക്കെ വരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സമൂഹത്തിൽ നിന്നൊക്കെ ഒരു ഒരു അകന്നു നിൽക്കുന്നെങ്കിൽ, ഏതെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ട് അകന്നു നിൽക്കുന്നെങ്കിൽ നിങ്ങൾ സാമൂഹികപരമായിട്ടൊക്കെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുകയോ ഇടപെടുകയോ ഒക്കെ ചെയ്യുക. ഒരു സമൂഹമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ആൾക്കാരോട് സഹകരിക്കുക ഒക്കെ ഒരവസ്ഥയിലേക്ക് മാറണം. ചില ചില കാര്യങ്ങൾ കൊണ്ട് ഇതിനകത്ത് ചില ആൾക്കാർ ഒതുങ്ങിപ്പോയൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കരുത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് നേരത്തെയും. നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയിട്ടുള്ള പ്രശ്നങ്ങൾ കുടുങ്ങിക്കിടക്കാതെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നത്തിന് ചില പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരം ലഭിക്കുന്നതിന് തീർച്ചയായിട്ടും ഒരു ഒരു വ്യക്തിയുടെ ഒരു ആ കാര്യത്തിൽ മാർഗനിർദ്ദേശം നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന പറ്റുന്ന ജ്ഞാനമുള്ള, അനുഭവജ്ഞാനമുള്ള ഒരു വ്യക്തിയുടെ ഒരു ഗൈഡൻസ് ഇതിൽ പലർക്കും ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതൊരു പക്ഷേ ഒരു ഉപദേഷ്ടാവോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഒരു ഉപദേശകനോ അല്ലെങ്കിൽ ഒരു നിങ്ങൾ വിധിക്ക് നിങ്ങൾ ഒരു ഒരു പുരോഹിതനോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ആസ്ട്രോളജറും ആയിരിക്കാം. നിങ്ങൾ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളെ നേരിടുന്നത് കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെയോ ആസ്ട്രോളജറെയോ സമീപിക്കുന്നത് വഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നൊരു ഗൈഡൻസ് കിട്ടുന്നതായിരിക്കാം. നിങ്ങൾ എങ്ങോട്ട് പോകണമെന്നുള്ള ഒരു ഗൈഡൻസ് കിട്ടുന്നതായിരിക്കാം. അത് പല വ്യക്തികളായിരിക്കാം, ഒരു ഉപദേശകനായിരിക്കാം, അല്ലെങ്കിൽ അതൊരു മുതിർന്ന വ്യക്തിയോ കാർന്നോരോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ആസ്ട്രോളജറായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുരോഹിതനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഉപദേഷ്ടാവായിരിക്കാം. അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ ഒരു സഹായം, ആരുടെയോ ഒരു സഹായം ഇതിൽ പലർക്കും ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് അതായത് നിങ്ങൾക്ക് ആത്മീയ ജ്ഞാനത്തിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വിശ്വാസങ്ങളിൽ നിന്നൊക്കെ അകന്നു നിന്നെങ്കിൽ നിങ്ങൾക്ക് ആ വിശ്വാസത്തെയൊക്കെ മുറുകെ പിടിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പാരമ്പര്യത്തെയൊക്കെ നിങ്ങൾക്ക് കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. അങ്ങനെ എന്ത് തന്നെയായാലും ടോട്ടലി നിങ്ങളുടെ ലൈഫ് നിലവിൽ ഏത് അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ ചേഞ്ച് ആക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞു, നിഷേധാത്മക ചിന്ത നിങ്ങളുടേത് തന്നെയാണ്. ആ ഒരു ചിന്തയിലാണ് നിങ്ങളിവിടെ കുടുങ്ങിക്കിടക്കുന്ന കൂടുതൽ ആൾക്കാരും. അതിനെയൊക്കെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെ നിങ്ങൾ എന്താ പറയുക, ധൈര്യത്തോടെ, വെല്ലുവിളിയോടെ, ആത്മവിശ്വാസത്തോടു കൂടി നേരിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന അവസരങ്ങളെയും ഉയർന്ന ജീവിതത്തെയും ഒക്കെ സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ഈ റീഡിങ് കാണുന്ന ആൾക്കാർ മനസ്സിലാക്കുക. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് വ്യക്തമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. കാരണം അത്ര വ്യക്തമായിട്ടാണ് ഞാൻ ഇത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലെ ഓരോ വാക്കുകളും നിങ്ങളുടെ ലൈഫുമായിട്ട് ഏതെങ്കിലും രീതിയിൽ കണക്ട് ആകുന്നെങ്കിൽ, ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിന്റെ ഒരു കണക്ട് ഒരു ഒരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് പോ കൊണ്ടുപോവുക കേട്ടോ. അപ്പൊ ഇത് കാണുന്ന എല്ലാ ആൾക്കാരും ജീവിതത്തിൽ ഏത് സിറ്റുവേഷനിലാണ് നിലവിലുള്ളതെങ്കിലും നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ചേഞ്ച് സംഭവിച്ചുകൊണ്ട്, മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നത് സംഭവിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന എല്ലാ സന്തോഷങ്ങളെയും സമാധാനത്തെയും നിങ്ങളുടെ ലൈഫിലേക്ക് സമ്പദ് സമൃദ്ധിയെയും ഐശ്വര്യത്തെയും ജീവിത വിജയത്തെയും സാമ്പത്തിക അടിത്തറയെയും അതുപോലെ എന്താ പറയുക എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നല്ലൊരു ലൈഫിലേക്ക് പോകാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.